ആയിട്ട് ഈ ദിനം കെ സി വൈ എം നേതൃത്വത്തിലാണ് ഇന്ന് ആചരിക്കുന്നത്. കെ സി വൈ എം യുവജനങ്ങൾക്ക് എല്ലാവിധ അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ലോക ജലദിന ആശംസകൾ പകരാൻ ഏറ്റവും പ്രിയപ്പെട്ട ഈ സി എസ് ആറിലെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സോണിയച്ചനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Thank you അച്ഛാ. ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട യുവാക്കളെ, അവരുടെ അമ്മമാരെ, സഹോദരങ്ങളെ, ഈ ഒരു പ്രകൃതിയെ കൂടി ഞാൻ അഭിസംബോധന ചെയ്യുകയാണ്. നമ്മുടെ ഫ്രാൻസിസ് അസീസി പുണ്യവാൻ എന്തായിരുന്നു പ്രകൃതിയെ വിളിച്ചിരുന്നത്? എങ്ങനെയായിരുന്നു വിളിച്ചിരുന്നത്? ജലത്തെയും എല്ലാ ജീവജാലങ്ങളെയും സഹോദരി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോ ഇവിടുത്തെ സൂര്യ ചന്ദ്രന്മാരും എല്ലാ ജീവജാലങ്ങളും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ഈ പ്രകൃതിയാകുന്ന സഹോദരിയെ ഞങ്ങളിപ്പോൾ അഭിസംബോധന ചെയ്യുന്നു. നിൽക്കുമ്പോ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതും എന്റെ ഒരു ലക്ഷ്യമാണ്. ഇന്നത്തെ വചനഭാഗം ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇന്ന് പള്ളിയിലൊക്കെ പോയായിരുന്നോ? എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ ഒരു വചനം പറയുന്നുണ്ട്. അത് നമ്മളോട് വളരെയധികം കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു വചനമാണ്. നാം എല്ലാം ഒരേ ശരീരത്തിലെ, ബാക്കി പറയാമോ, അവയവങ്ങളാണ്. അതാണ് പ്രകൃതി ഇന്ന് നമ്മോട് പറയുന്ന ഒരു കാര്യവും. ഈ പ്രകൃതിയിലെ പ്രകൃതിയാകുന്ന ഈ ലോകമാകുന്ന ഈ പ്രപഞ്ചമാകുന്ന ഈ ഒരു സ്ഥലത്തെ ശരീരത്തിലെ അവയവങ്ങളാണ് നാം എല്ലാം എന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഇന്ന് ഈ പ്രകൃതിയുടെ ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കും വരേണ്ടുന്ന ഒരു കാര്യം ഇതാണ്: നാം എല്ലാവരും ഒരേ ശരീരത്തിലെ അവയവങ്ങളാണ്. ഈ ലോകത്തിലെ എത്ര ശതമാനം വെള്ളമുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാമോ? എത്ര ശതമാനം വെള്ളം ലോകത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ, പ്രത്യേകിച്ച് ഈ ഭൂമിയില് എത്ര ശതമാനം വെള്ളമുണ്ട്? അത് തന്നെ എഴുപത്തിയൊന്ന് ശതമാനം വെള്ളമുണ്ട്. ഈ എഴുപത്തൊന്ന് ശതമാനത്തിൽ എത്ര ശതമാനം വെള്ളം ശുദ്ധജലമുണ്ട് അതറിയാം? മൂന്ന്, കഷ്ടിച്ച് രണ്ട് അല്ലെ മൂന്ന് ശതമാനം ശുദ്ധജലം ഉള്ളൂ. എഴുപത്തിയൊന്ന് ശതമാനം വെള്ളം. അതിലെ ബാക്കിയുള്ളതൊക്കെ എന്താ? ശുദ്ധജലമല്ലാത്ത വെള്ളം എന്താ? കടൽ ജലമാണ്. രണ്ടാമത് പുഴകള്, മൂന്നാമത് ഈ പ്രകൃതിയിലെ മണ്ണിനടിയിലുണ്ട്. അങ്ങനെയുള്ള മൂന്ന് ശതമാനം മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ, ഉപയോഗിക്കാനായിട്ട് ലഭ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഇന്നും ഇന്ന് ഇവിടെ എഴുതിയിരിക്കുന്ന പ്ലാക്കാർഡിന്റെ പേരെന്താ? ജലം ജീവനാണ്, കരുതി വെക്കാം ഓരോ തുള്ളിയും. അതുകൊണ്ട് തന്നെയാണ് അല്പം ജലമേ ഉള്ളൂ, അത് കരുതി വയ്ക്കുക ഓരോ തുള്ളിയും. മനുഷ്യ ശരീരത്തിലെ എത്ര ശതമാനം, ഒരു ശരീരത്തിലെ എത്ര ശതമാനം ജലാംശം ഉണ്ടെന്നറിയോ? ആ ഏകദേശം അറുപത്തിയൊന്ന് ശതമാനത്തോളം ജലം തന്നെയാണ് നമ്മൾ. അപ്പൊ എത്രമാത്രം നമുക്കും ജലം ആവശ്യമുണ്ട് എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ജലത്തിന്റെ ഉപയോഗത്തെക്കുറിച്ച് ഉപയോഗ ചിന്തിക്കുമ്പോൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, ജലം പാഴാക്കരുത് എന്നുള്ള കാര്യം. പിന്നെ ജലം കരുതി വെക്കാം എന്നുള്ള കാര്യം. നമ്മൾ ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ പോയിട്ട് ജലം കരുതി വയ്ക്കാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത്, അതായത് ഗ്ലാസ്സിലെടുത്ത് വെക്കുകയോ അല്ലെ ബക്കറ്റിലെടുത്ത് വെക്കുകയോ എന്നല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് നമ്മുടെയൊക്കെ മഴ പെയ്യുമ്പോൾ ആ മഴ വെള്ളം നമ്മുടെയൊക്കെ വീടുകളിൽ ശേഖരിക്കുകയോ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് മഴവെള്ളം ഇങ്ങനെ നാല് തൂണ് നാട്ടി നിർത്തിയിട്ട് അതിന്റെ അതേല് ഒരു ഇതുപോലെ കൊടിയുടെ പോലത്തെ ഒരു തുണി ഇങ്ങോട്ട് വിരിച്ചു നിർത്തും. എന്നിട്ട് ആ തുണിക്കകത്തൊരു കല്ലും കൂടെ ഇടുമ്പോൾ പെയ്യുന്ന മഴവെള്ളം മുഴുവനും ആ തുണിക്കകത്തൂടെ ഒലിച്ച് അടിയിലൊരു ബക്കറ്റും വെക്കും. എന്നിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യാറുണ്ടായിരിക്കും. ശുദ്ധജലം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ ജലം നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിനെ ഒന്ന് കരുതി വെക്കാൻ തന്നെ ഇറക്കി വിടുക, ആ മണ്ണിൽ തന്നെ ആ ജലം സംരക്ഷിക്കപ്പെടുക എന്നുള്ള ചിന്തകളോടുകൂടിയൊക്കെ ഈ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇവിടെ ഈ ഉച്ച ഉച്ച സമയത്ത് ഒരു ഒരു ഒന്നര ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും ഞാനിങ്ങനെ ഈ തീരത്തൂടെ ഇങ്ങനെ നടക്കും. അപ്പോ എന്തേരം മീനുകളെ കാണാൻ വളരെ നല്ല മീനുകൾ, വാഹ, കരിമീന്, അങ്ങനെയുള്ള മറ്റു മീനുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ മീനുകൾ ഭൂമിയിലൊക്കെ മരം വെച്ച് പിടിപ്പിച്ചാല് ഏഹ് അത് അവിടെ നമുക്കൊരു തണലായി മാറുന്ന ഒരു വനമായി മാറുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് അച്ഛൻ ഈ കെ സി വൈ എമ്മിന്റെ യുവാക്കളെയും നമ്മുടെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഒക്കെ കൂട്ടി ഈ ഒരു ശാക്തീകരണം, പ്രത്യേകിച്ച് പ്രകൃതിയെ സംരക്ഷിക്കാനും നമ്മുടെ യുവാക്കളെയും ഒക്കെ ഒന്ന് ബോധവൽക്കരിക്കാനും നടത്തുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവിധ സഹായവും സന്തോഷവും വാഗ്ദാനം ചെയ്യുന്നു. ദൈവം അച്ഛന്റെ കൂടെ ഉണ്ടാകട്ടെ എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയും അച്ഛന്മാര് ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മണ്ണിന്റെ ഉർവരതയ്ക്കായി കാത്തു സൂക്ഷിക്കാം ജലസ്രോതസ്സുകളെ എന്നാണ് ഞങ്ങളുടെ കൊച്ചച്ഛൻ, കൂള കൂളായിട്ടുള്ള അച്ഛൻ നമ്മളോട് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ പ്രകൃതിയെയും വനത്തെയും സംരക്ഷിക്കാം എന്നുള്ള ഒരു ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ആ വചനം ഏതായിരുന്നു? അവയവങ്ങളാണ്. ഒന്ന് ഒന്നുകൂടെ പറയാം, നാം എല്ലാം ഒരേ ശരീരത്തിലെ അവയവങ്ങളാണ്. മണ്ണും ചെടിയും എല്ലാം നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ദൈവം അനുഗ്രഹിക്കും.